ജീവിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു സിറിയൻ ഭരണാധികാരികൾ. അല്ല, ബഷീറിനോട് ചോദിക്കണമായിരുന്നല്ലോ റെനി, അവന്റെ ഉമ്മയ്ക്കില്ലേ എന്ന്. അതല്ലടാ, ഒരു സ്ത്രീയുടെ ലൈംഗിക അവയവത്തെ കുറിച്ച് പറയുമ്പോൾ നിനക്കൊക്കെ കുളിര് കോരുന്നുണ്ടോ? ഉണ്ടോ? ദാ, ഇത് നിന്റെ തള്ളയ്ക്കുള്ളത് കൊണ്ടാണ് നിന്റെ തന്ത അവരെ കെട്ടിയത് കേട്ടോ. അതുള്ളത് കൊണ്ടാണ് നീ ഇവിടെ ഇരിക്കുന്നത്. നിന്റെ ഭാര്യയ്ക്കതുള്ളത് കൊണ്ടാണ് നീ അവളെ കെട്ടിയത്. നിന്റെ മോൾക്കതുള്ളത് കൊണ്ടാണ് വേറൊരുത്തൻ മോളെ കെട്ടാൻ വരുന്നത്. നിന്റെ പെങ്ങൾക്കതുള്ളത് കൊണ്ടാണ് അളിയൻ വന്ന് കെട്ടുന്നത്. പിന്നെ അതിനെ ഇത്രമാത്രം പറയാൻ എന്തിരിക്കുന്നടാ? എടാ, മതമാടാ നിന്റെയൊക്കെ തലച്ചോറിലുള്ളത്, സെക്സ് ഇസ്ലാം. ഒരു സ്ത്രീയോട് ലൈംഗിക അവയവത്തെക്കുറിച്ച് പറയുമ്പോ ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ വളർത്തുദോഷവും മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരവുമാണ് അതിന് എന്നേ ഞാൻ പറയൂ. കാരണം നമ്മുടെ വീട്ടിലതൊന്നും പറയണത് വലിയ പ്രയാസമൊന്നുമുള്ള സംഗതിയല്ല. പറഞ്ഞു വരുന്നത്, മതതീവ്രവാദത്തെ എതിർത്തു തോൽപ്പിക്കുന്ന ഏതൊരു ഭരണകൂടവും ഏതൊരു വ്യക്തിയും സംഘടനയും രാജ്യവും മതതീവ്രവാദികളുടെ കണ്ണിലെ കരടായി മാറാതിരിക്കുമോ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച, തീവ്രവാദികൾക്കെതിരെ അനവധി നിരവധി നിയമങ്ങൾ കൊണ്ടുവന്ന, BNS ഉൾപ്പെടെയുള്ള നിയമങ്ങളും ഭേദഗതി വകുപ്പുകളും കൊണ്ടുവന്ന നരേന്ദ്രമോദിയുടെ തലയെടുക്കണം എന്ന് ഒരു മാതാവ്, ഒരു ഉമ്മ LKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ എഴുതി പഠിപ്പിക്കുന്നെങ്കിൽ അതിന്റെ അർത്ഥമെന്താ? തീവ്രവാദത്തെ ഇവർ വളർത്തുന്നു എന്നാ, അല്ലേ? തീവ്രവാദത്തെ ഇവര് വളർത്തുന്നു. ഇന്ത്യയെ രക്ഷിക്കാൻ മോളെ നീ എന്ത് ചെയ്യും? നരേന്ദ്രമോദിയെ കൊന്നിട്ട് ഞാൻ ഇന്ത്യയെ രക്ഷിക്കും എന്ന് ഒരു LKG UKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരു മാതാവ് പഠിപ്പിക്കുകയും ആ കുട്ടിയെ കൊണ്ടത് പറയിപ്പിച്ച് വീഡിയോ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ കയ്യടിക്ക് വേണ്ടി ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മാതാവിനെ സംബന്ധിച്ച് നിങ്ങൾ എന്തു പറയും? ഈ വൈറസാണ് അവരുടെ തലച്ചോറിലുള്ളത്. മാനസിക വൈകല്യം. അതെ, ഈ മതമാകുന്ന വൈറസ് തലച്ചോറിലേക്ക് പടർന്നു കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കുക. കഴിഞ്ഞ ദിവസം ഡിസംബർ 19-ാം തീയതി മോദി മന്ത്രിസഭ നിലം പൊത്തുമെന്നൊരാൾ പറഞ്ഞു. നിങ്ങൾക്കറിയാമോ? സഞ്ജയ് റാവുത്ത്.
ഡിസംബർ 19 കഴിഞ്ഞു, 20ആയി, 21ആയി. എവിടെ പപ്പുവിന്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞോ കാക്ക? മതതീവ്രവാദികൾക്കെതിരെ ആര് സംസാരിച്ചാലും അവർ ഇവരുടെ കണ്ണിലെ കരടായി മാറുന്ന അത്ഭുത പ്രതിഭാസമാണിത്. ഡിസംബർ 19-ാം തീയതി മോദി സർക്കാർ നിലം പൊത്തുമെന്ന് പ്രവചിച്ച ഉദ്ധവ് താക്കറെയുടെ പക്ഷമായിട്ടുള്ള വക്താവ് സഞ്ജയ് റൌത്ത്. കണ്ടോ, ഇവര് മനസ്സിലാക്കുന്നില്ല. ഇവര് ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് തോണ്ടിക്കൊണ്ടിരിക്കുവാണ് നമ്മളെന്ന്. മതഭീകരർ നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുവാണെന്ന്, നിങ്ങളെ തകർക്കുന്ന അജണ്ടകളാണ് ഇവര് പുറത്തെടുക്കുന്നതെന്ന്, അതിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനാണ് ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് ഇന്ത്യയെ മതതീവ്രവാദികളുടെ കരങ്ങളിൽ നിന്നും രക്ഷിക്കുക എന്ന ഭാരിച്ച ദൗത്യമാണ് നരേന്ദ്രമോദി ഏറ്റെടുത്തിരിക്കുന്നതെന്ന്. ഡിസംബർ 21 നരേന്ദ്രമോദിയുടെ കസേരയ്ക്ക് ഇളക്കം തട്ടിയിട്ടില്ല. ഒമാൻ, എത്യോപ്യ, ജോർദാൻ 3 രാജ്യങ്ങളിൽ വിജയകരമായ പര്യടനം നടത്തി മോദി പൂർണ്ണ ആരോഗ്യവാനായി ഊർജസ്വലനായി ആ കസേരയിൽ ഇരിപ്പുണ്ട്, പ്രധാനമന്ത്രി കസേരയിൽ. ജോർദാനിലും ഒമാനിലും എത്യോപ്യയിലുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കണ്ടോ നീയൊക്കെ? അയ്യോ കാഫിറാണ്, അയ്യോ ബഹുദൈവ വിശ്വാസിയാണ്, മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദിയെ ആരെങ്കിലും മാറ്റി നിർത്തുന്നത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ എത്രയൊക്കെ തന്നെ മോദി ഫോബിയ പരത്തി ഇല്ലാത്ത കഥകൾ നരേന്ദ്രമോദിക്കെതിരെ പടച്ചുവിട്ടാലും ശരി, നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അദ്ദേഹം ശ്രദ്ധാലുവായിട്ട് അദ്ദേഹത്തിന്റെ കർമ്മപദങ്ങളിൽ കർമ്മനിരതനായി ശ്രദ്ധാലുവായിട്ട് മുന്നോട്ട് പോകും. കുരയ്ക്കുന്ന പട്ടികളെ അദ്ദേഹം മൈൻഡ് ചെയ്യാറില്ല എന്ന് മനസ്സിലായില്ലേ? 2027 ഇന്ത്യ ജർമ്മനിയെ പിന്തള്ളി ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് നരേന്ദ്രമോദി ഇത് കേട്ട ഉടനെ പ്രഖ്യാപിച്ചത്. ഡിസംബർ 19-ാം തീയതി 2025 നരേന്ദ്രമോദി നിലം പൊത്തുമെന്നും അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി കസേര തെറിക്കുമെന്നും പറഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞത് 2025 ആയിട്ടുള്ളൂ, 26-ലും 27-ലും ഞാൻ ആ കസേരയിൽ ഉണ്ടാകും, ജർമ്മനിയെ പിന്നിലാക്കി നമ്മൾ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് സാമ്പത്തിക ശക്തിയിൽ.
അവന് മറുപടിയല്ല കൊടുത്തത്. താൻ എന്ത് കാര്യത്തിലാണോ ദൗത്യമേറ്റെടുത്തിരിക്കുന്നത് അതിലാണ് നരേന്ദ്രമോദി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവനെ വെല്ലുവിളിക്കാൻ പോയിട്ടില്ല, അവന് മറുപടി പറയാനും പോയിട്ടില്ല. നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ എന്താണോ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. എന്നെ ഈ രാജ്യത്തെ ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസികളേൽപ്പിച്ച ദൗത്യം ഞാനും പൂർത്തീകരിക്കുമെന്ന്. ഇതല്ലേ മറുപടി? ഗീർവാണങ്ങളില്ല, മുദ്രാവാക്യങ്ങളില്ല, വെല്ലുവിളികളില്ല, അധിക പ്രസംഗങ്ങളില്ല. ചെയ്യാനുള്ളത് ചെയ്തു കാണിക്കും. ഡിസംബർ 19-ാം തീയതി മോദി സർക്കാർ താഴെ വീഴുമെന്ന് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് പൃഥ്വിരാജ് ചൗഹാനും പ്രവചിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ്. വലിയ ഒരു രാഷ്ട്രീയ ഭൂകമ്പം ഡിസംബർ 19-ാം തീയതി ഇന്ത്യയിൽ സംഭവിക്കുമെന്ന്, നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി കസേര തെറിക്കുമെന്ന്, US-ല് ഒരു ഇസ്രായേലി ചാരൻ രഹസ്യ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അതിലെ വിവരങ്ങൾ അമേരിക്ക വെളിപ്പെടുത്തിയാൽ അതിന്റെ പ്രത്യാഘാതം ഇന്ത്യയിലും ഉണ്ടാകുമെന്നും ഈ ഭൂകമ്പത്തിൽ മോദി തകരുമെന്നുമായിരുന്നു പൃഥ്വിരാജ് ചൗഹാന്റെ പ്രവചനം. എന്നാൽ ഈ പ്രവചനത്തെയും കാറ്റിൽ പറത്തി ജോർദാനും എത്യോപ്യയും ഒമാനുമൊക്കെ സന്ദർശിച്ച് തന്റെ രാജ്യം എങ്ങനെ കൂടുതൽ വികസിപ്പിക്കണം എന്ന ലക്ഷ്യത്തില് നരേന്ദ്രമോദി പ്രവർത്തന മേഖലകളിൽ കുറച്ചുകൂടി സജീവമായി. കാരണം എന്താ? അവർക്കൊന്നും മറുപടി പറയാൻ പോകാൻ അദ്ദേഹത്തിന് നേരമില്ല. കാരണം തന്റെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുമെന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. തന്റെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നതിനു വേണ്ടി അവർ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ഞാൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് കൃത്യമായി നരേന്ദ്രമോദിക്ക് അറിയാം. നരേന്ദ്രമോദി ജനങ്ങളോട് പ്രഭാഷണം നടത്തുന്നത് ഒരു പേപ്പറിനകത്ത് എഴുതിയിട്ട വരികളിലെ വള്ളിയും പുള്ളിയും കുത്തും കോമയും നോക്കിയിട്ടല്ല, മറിച്ച് അദ്ദേഹത്തിനറിയാം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ഞാൻ എന്താണ് പറയേണ്ടതെന്ന്. അത് തലച്ചോറിൽ നിന്നാണ് വരേണ്ടത്. ആരെങ്കിലും എഴുതി കൊടുക്കുന്ന, അഡ്വൈസർ എഴുതി കൊടുക്കുന്ന ചില പ്രസ്താവനകൾ നോക്കി വായിച്ചിട്ട് പോകുന്ന ആളല്ല നരേന്ദ്രമോദി. യോഗി ആദിത്യനാഥ് പ്രസംഗിക്കുന്ന കണ്ടിട്ടുണ്ടോ? അവിടെ നോക്കി വള്ളിയും പുള്ളിയും നോക്കി വായിച്ച് ഉപദേശകന്മാര് പറയുന്നതിനനുസരിച്ച് ചില മോഹന വാഗ്ദാനങ്ങൾ നൽകി പോകുന്ന ഭരണാധികാരികളെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. നരേന്ദ്രമോദി ആ ടൈപ്പാള.